ഹായ്, ഏവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ PSC ബുള്ളറ്റിന്റെ ഫെബ്രുവരിയിലത്തെ രണ്ടാമത്തെ ലക്കം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കലയും സാഹിത്യവും എന്നുള്ള പേജാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന ക്ലാസ്സുകളൊക്കെ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. കലയും സാഹിത്യവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. നമുക്ക് ചോദിക്കാൻ സാധ്യത കൂടുതലാണ് അല്ലേ? കാരണം PSC bulletin എന്ന് പറഞ്ഞു വെച്ചാൽ അവർ തന്നെ ഇറക്കുന്നതാണ്. അപ്പോൾ അതിലത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് പോകാൻ പാടില്ല. അപ്പോൾ അതിൻ്റെ എന്താണ് ആ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. ക്ലാസ്സുകൾ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം, കലയും സാഹിത്യവും എന്നുള്ള ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എഴുത്തുകാരനെ തേടി 6 കഥാപാത്രങ്ങൾ, 6 characters in search of an author. അപ്പോൾ എഴുത്തുകാരനെ തേടി 6 കഥാപാത്രങ്ങൾ എന്ന നാടകം എഴുതിയത് ചോദിക്കാം, 6 characters in search of an author. അപ്പോൾ എഴുത്തുകാരനെ തേടി 6 കഥാപാത്രങ്ങൾ എന്ന നാടകമാണ് കേട്ടോ, ഡ്രാമയാണ്. അപ്പൊ നാടകം എഴുതിയത് Louis Pirandello. Okay, Louis Pirandello ആണ് എന്തെഴുതിയത്? എഴുത്തുകാരനെ തേടി 6 കഥാപാത്രങ്ങൾ, 6 characters in search of an author എന്ന നാടകം എഴുതിയത് ലൂയി പിരാൻഡെലോ ആണ്. Louis Pirandello. അപ്പൊ എഴുത്തുകാരനെ തേടി 6 കഥാപാത്രങ്ങൾ, എഴുത്തുകാരനെ തേടി 6 കഥാപാത്രങ്ങൾ എഴുതിയത് ആരാണ്? ലൂയി പിരാൻഡെലോ എന്ന് ഓർത്തു വെക്കുക. ഏതാണ് ഈ കവിത? ഓക്കെ, ഒരു കവിയെ പറ്റി അല്ലെങ്കിൽ ഒരു കവിതയെ പറ്റി പറയുകയാണ്. 1949 ഓഗസ്റ്റിൽ 1ഉം 2ഉം ഭാഗങ്ങൾ പ്രസിദ്ധീകരിച്ചു. 49 ഓഗസ്റ്റിൽ 1ഉം 2ഉം ഭാഗങ്ങൾ പ്രസിദ്ധീകരിച്ചു. 50 ഫെബ്രുവരിയിൽ മൂന്നാം ഭാഗവും മാർച്ചിൽ അവസാന ഭാഗങ്ങളും പ്രസിദ്ധീകരിച്ചു. വൈലോപ്പിള്ളിയുടെ പ്രശസ്തമായ ഈ കവിത മലയാള സാഹിത്യ ചരിത്രത്തിൽ തന്നെ ദീർഘമായ ഇടവേളകളെടുത്ത് പ്രസിദ്ധീകരിച്ച അപൂർവ കൃതികളിലൊന്നാണ്. ഏതാണ് ഈ കൃതി എന്ന് ചോദിച്ചു വെച്ചാൽ വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ കുടിയൊഴിക്കൽ. ഓക്കെ, കുടിയൊഴിക്കൽ. അപ്പൊ എന്താണ് ഇതിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു വെച്ചാൽ 49 ഓഗസ്റ്റിൽ 1ഉം 2ഉം ഭാഗങ്ങൾ പ്രസിദ്ധീകരിച്ചു. 50 ഫെബ്രുവരിയിൽ മൂന്നാം ഭാഗവും അവസാന ഭാഗവും പ്രസിദ്ധീകരിച്ചു. വൈലോപ്പള്ളിയുടെ പ്രശസ്തമായ ഈ കവിത മലയാള സാഹിത്യ ചരിത്രത്തിൽ തന്നെ ദീർഘമായ ഇടവേളകളെടുത്ത് പ്രസിദ്ധീകരിച്ച അപൂർവ കവിതകളിൽ ഒന്നാണ്. ഏതാണ് ആ കവിത എന്ന് ചോദിച്ചു വെച്ചാൽ കുടിയൊഴിക്കലാണ് കേട്ടോ. വൈലോപ്പള്ളി ശ്രീധരമേനോൻ എന്തൊക്കെയാണ് നമുക്ക് അദ്ദേഹത്തെ പറ്റി അറിയാം? ഭയങ്കര എന്താണ് നമ്മുടെ ഒരുപാട് കൃതികൾ നമുക്ക് ഓർമ്മ വരും അല്ലെ? ഒരുപാട് മാമ്പഴം അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ഇതാണ് അല്ലെ, അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുക എന്നുള്ള ആ പാട്ടുള്ളത് അല്ലെ. അപ്പൊ എന്താണ് അതിൽ കഥ പറയുന്നത്? ഒരു അമ്മയുടെയും മകന്റെയും ബന്ധത്തെക്കുറിച്ച് അല്ലെ. മാമ്പഴം പെറുക്കിയതിന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ആ കുട്ടിയെ ശകാരിക്കുകയും അതുപോലെ തന്നെ തല്ലുകയും ചെയ്തിട്ടുണ്ടായിരുന്നു അമ്മ. പിന്നീട് ഒരു കാലത്ത് ആ മാവ് നിറയെ പൂക്കുകയും അതിൽ മാമ്പഴം വരികയും ചെയ്തപ്പോ എന്തുണ്ടായിരുന്നില്ല, ആ കുട്ടി അന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നില്ല. അപ്പൊ അമ്മ ആലോചിക്കുകയാണ്, എന്താണ് ഈ ഒരു മാമ്പഴം, ഒരു ചെറിയ കുട്ടി, അതായത് പൂവ്, മാവിന്റെ പൂവ് പറിച്ചു കളഞ്ഞതിന് ഞാൻ ഒരുപാട് എൻ്റെ മകനെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ശകാരിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ആ ഒരു അമ്മയുടെയും മകന്റെയും ആത്മബന്ധം പറയുന്ന അദ്ദേഹത്തിന്റെ കവിതയാണ് ഇത് മാമ്പഴം അല്ലെ. മാമ്പഴം കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വർക്കുകളാണ് കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, അതുപോലെ കയ്പവല്ലരി, വിട, വിത്തും കൈക്കോട്ടും. ഇതൊക്കെ ആരുടെയാണ്? വൈലോപ്പള്ളി ശ്രീധര മേനോന്റെയാണ്. ഓക്കെ, മാമ്പഴം, കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, വിട, കയ്പവല്ലരി, വിത്തും കൈക്കോട്ടും, ഇതൊക്കെ വൈലോപ്പള്ളി ശ്രീധര മേനോന്റെ വർക്കാണ്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ കുറച്ച് ഇടവേളകൾ എടുത്ത് പ്രസിദ്ധീകരിച്ച അപൂർവ കവിതകളിൽ ഒന്നാണ് കുടിയൊഴിക്കൽ. ഓക്കെ, കുടിയൊഴിക്കൽ എന്ന് പഠിച്ചു വെക്കുക. അപ്പൊ ഏതാണ് ഈ കവിത? 1949 ഓഗസ്റ്റിൽ 1ഉം 2ഉം ഭാഗങ്ങൾ പ്രസിദ്ധീകരിച്ചു. 50 ഫെബ്രുവരിയിൽ മൂന്നാം ഭാഗവും മാർച്ചിൽ അവസാന ഭാഗങ്ങളും പ്രസിദ്ധീകരിച്ചു. വൈലോപ്പള്ളിയുടെ പ്രശസ്തമായ ഈ കവിത മലയാള സാഹിത്യ ചരിത്രത്തിൽ തന്നെ ദീർഘമായ ഇടവേളകളെടുത്ത് പ്രസിദ്ധീകരിച്ച അപൂർവ കൃതികളിലൊന്നാണ് ഏത്? കുടിയൊഴിക്കൽ. അപ്പൊ കുടിയൊഴിക്കൽ, മാമ്പഴം, വിട, വിത്തും കൈക്കോട്ടും, കയ്പവല്ലരി, കന്നിക്കൊയ്ത്ത്, മകരക്കൊയ്ത്ത്, ഇതൊക്കെ ആരുടെയാണ്? വൈലോപ്പള്ളി ശ്രീധര മേനോന്റെയാണ്. ഓക്കെ, മാമ്പഴമൊക്കെ വളരെ ഫേമസ് ആണ്. ഓക്കെ, അപ്പൊ ആ കാര്യങ്ങൾ പഠിച്ച് വെക്കുക. ചിലപ്പോൾ വൈലോപ്പള്ളി ശ്രീധര മേനോനായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കൃതി തന്നിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കവിത തന്നിട്ട് ആരാണ് എഴുതിയതെന്ന് ചോദിച്ചു വെച്ചാൽ വൈലോപ്പള്ളി ശ്രീധര മേനോനാണ്. ബേർഡ്സ് ഓൺ നോ നേഷൻ എന്ന ഗ്രാഫിറ്റി സീരീസ് അഫ്ഗാനിസ്ഥാനിലെ ഏക വനിതാ ഗ്രാഫിറ്റി കലാകാരിയുടേതാണ്. ആരാണ് ഈ കലാകാരി എന്ന് ചോദിച്ചു വെച്ചാൽ ഷംസിയ ഹസാനിയാണ്. അപ്പൊ പഠിച്ചു വെക്കുക, ബേർഡ്സ് ഓൺ നോ നേഷൻ എന്ന ഗ്രാഫിറ്റി സീരീസ് അഫ്ഗാനിസ്ഥാനിലെ ഏക വനിതാ ഗ്രാഫിറ്റി കലാകാരിയുടേതാണ്. ആരാണ് കലാകാരി എന്ന് ചോദിച്ചു വെച്ചാൽ ഷംസിയ ഹസാനി. ഷംസിയ ഹസാനിയാണ് ബേർഡ്സ് ഓൺ നോ നേഷൻ എന്ന ഗ്രാഫിറ്റി സീരീസിന്റെ എന്താണ് അഫ്ഗാനിസ്ഥാനിലെ ഏക വനിതാ ഗ്രാഫിറ്റി കലാകാരി.
18-ാം നൂറ്റാണ്ടിലെ അവസാന ദശകങ്ങളിൽ സ്പെയിനിൽ രൂപപ്പെട്ടു വന്ന ഈ നൃത്തത്തിൽ സ്ത്രീയും പുരുഷനും ജോഡിയായാണ് ചുവട് വയ്ക്കുന്നത്. പതിഞ്ഞ താളത്തിലുള്ള ഒരു നാടോടി ഗാനത്തിന്റെ അകമ്പടിയോടെയാണ് കലാകാരന്മാർ നൃത്തം ചെയ്യുന്നത്. ഫ്രാൻസിലും ലാറ്റിൻ അമേരിക്കയിലും വരെ ഈ നൃത്തം പ്രചാരം നേടി. ഒരു കാലത്ത് സ്പെയിനിന്റെ ദേശീയ നൃത്തമായി കൂടി ഇതിനെ പരിഗണിച്ചിരുന്നു. ഏതാണ് ഈ നൃത്തരൂപം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എവിടെയാണ്? 18-ാം നൂറ്റാണ്ടിൽ, 1700-കളിൽ അല്ലെ, 18-ാം നൂറ്റാണ്ടിലെ അവസാന ദശകങ്ങളിൽ, അവസാന ദശകങ്ങൾ എന്ന് പറഞ്ഞാൽ ദശം പറഞ്ഞാൽ 10 വർഷം അല്ലെ, ദശകങ്ങളിൽ സ്പെയിനിൽ രൂപപ്പെട്ടു വന്ന നൃത്തരൂപമാണ്. എങ്ങനെയാണ് ഇതിൽ നൃത്തം ചെയ്യുന്നത്? സ്ത്രീയും പുരുഷനും ജോഡിയായിട്ടാണ് നൃത്തം ചെയ്യുന്നത്. അതും ഒരു നാടോടി ഗാനത്തിന്റെ പതിഞ്ഞ താളത്തിലുള്ള ഒരു നാടോടി ഗാനത്തിന്റെ അകമ്പടിയോടെയാണ് കലാകാരന്മാര് ഇതിൽ നൃത്തം ചെയ്യുന്നത്. ഫ്രാൻസിലും ലാറ്റിൻ അമേരിക്കയിലും അതുപോലെ തന്നെ സ്പെയിനിന്റെ ദേശീയ നൃത്തവും കൂടെയായ ഈ നൃത്തം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബൊലേറോ ആണ് ഈ നൃത്തം എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ബൊലേറോ. ബൊലേറോ. ഓക്കെ, അപ്പൊ സ്പെയിനിലായിരുന്നു ഈ നൃത്തം പ്രചാരത്തിൽ ആദ്യം വന്നത്. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ഒരു പതിഞ്ഞ താളത്തിലെ നാടോടി പാട്ടിന്റെ അകമ്പടിയോടുകൂടി സ്റ്റെപ്പ് വെക്കുന്നതാണ് ഈ നൃത്തം. അപ്പൊ ഇത് എവിടെയാണ്? ഫ്രാൻസിലും ലാറ്റിൻ അമേരിക്കയിലും ഒക്കെ പ്രചാരം നേടിയിട്ടുണ്ടായിരുന്നു. സ്പെയിനിന്റെ ദേശീയ നൃത്തം കൂടിയായ ഈ നൃത്തമാണ് ബൊലേറോ എന്ന് ഓർത്ത് വെക്കുക. മധ്യപ്രദേശിലെ ഉമറിയ ജില്ലയിലാണ് ബൈഗ ആദിവാസി സമൂഹത്തിൽപ്പെട്ട ഈ കലാകാരി ജീവിച്ചിരുന്നത്. മധ്യപ്രദേശിലെ ഉമറിയ ജില്ലയിലാണ് ബൈഗ ആദിവാസി സമൂഹത്തിൽപ്പെട്ട ഈ കലാകാരി ജീവിച്ചിരുന്നത്. ബൈഗ എന്ന പേരിലുള്ള ഈ കലാനിർമ്മിതിയിൽ പ്രമുഖ സ്ഥാനമാണ് ഇവർക്കുള്ളത്. ഭോപ്പാൽ, ഡൽഹി, മിലാൻ, പാരീസ് എന്നിവിടങ്ങളിൽ കലാസൃഷ്ടികൾ പ്രദർശിപ്പിച്ചിട്ടുള്ളതിന് ഇവർക്ക് 2022 നാരീശക്തി പുരസ്കാരം. അപ്പൊ റീസെന്റ് ആയിട്ടുള്ള ഒരു ഫാക്റ്റ് ആണ്. 2022 നാരീശക്തി പുരസ്കാരം ആരാണ് നേടിയത് എന്ന് ചോദിക്കും. 2023 പത്മശ്രീ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ആരാണ് ഈ കലാകാരി എന്ന് ചോദിച്ചു വെച്ചാൽ ജോദയ്യ ഭായി ബൈഗ. ഓക്കെ, ജോദയ്യ ഭായി ബൈഗ. അപ്പൊ 2022 നാരീശക്തി പുരസ്കാരം. ഇവിടെ ബാക്കിയൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും എന്ത് പഠിക്കണം? 2022 നാരീശക്തി പുരസ്കാരം റീസെന്റ് ആയിട്ടുള്ള ഒരു ഫാക്റ്റ് ആണ് അല്ലെ. അപ്പൊ 2022 നാരീശക്തി പുരസ്കാരവും 2023 പത്മശ്രീ പുരസ്കാരവും ലഭിച്ചത് ഒരേ വ്യക്തിത്വമാണ് ജോദയ്യ ഭായി ബൈഗ. ഓക്കെ, ജോദയ്യ ഭായി ബൈഗ. ഓക്കെ, അപ്പൊ ആ പേര് പഠിച്ചു വെക്കണം. 2022 23 ഓർമ്മ വേണം. 2022 നാരീശക്തി പുരസ്കാരവും 2023 പത്മശ്രീ പുരസ്കാരവും ലഭിച്ചു. ആരാണ്? ജോദയ്യ ഭായി ബൈഗ എന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ അല്ലേ?
പി പത്മരാജന്റെ ഒരു നോവലിൽ പ്രത്യക്ഷപ്പെടുന്ന സ്ഥലമാണ് തമാശക്കോട്ട. പി പത്മരാജന്റെ ഒരു നോവലിൽ പ്രത്യക്ഷപ്പെടുന്ന സ്ഥലമാണ് തമാശക്കോട്ട. ഏത് നോവലിലാണ് ഈ സ്ഥലം? അപ്പൊ തമാശക്കോട്ട എന്നൊരു സ്ഥലം കടന്നു വരുന്ന, തമാശക്കോട്ട എന്നൊരു സ്ഥലം കടന്നു വരുന്ന പി പത്മരാജന്റെ നോവൽ ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ പ്രതിമയും രാജകുമാരിയും. പ്രതിമയും രാജകുമാരിയും. ഓക്കെ, അപ്പൊ പ്രതിമയും രാജകുമാരിയും എന്ന നോവലില് ആരുടെ നോവലാണ്? പി പത്മരാജന്റെ. പി പത്മരാജന്റെ നോവലായ പ്രതിമയും രാജകുമാരിയും എന്ന ആ നോവലിലാണ് ഏത് സ്ഥലം? തമാശക്കോട്ട എന്നൊരു സ്ഥലം കടന്നു വരുന്നത്. ഓക്കെ, മർജക. മർജക ഏത് യൂറോപ്യൻ രാജ്യത്തിന്റെ നൃത്തമാണ്? പോളണ്ടിലെയാണ് കേട്ടോ മർജക. മർജക. ഓക്കെ, മജർഗ. മജർഗ, മർജകയല്ല, സോറി, മജർഗ. ഓർത്ത് വെക്കുക, മജർഗ, മജർഗ. ഓക്കെ, ജർഗ, മജർഗ ഏത് യൂറോപ്യൻ രാജ്യത്തിന്റെ നൃത്തമാണ്? മജർഗ, മജർഗ, മജർഗ പോളണ്ട് ആണ് എന്ന് പഠിച്ചു വെക്കുക. മജർഗ ഏത് യൂറോപ്യൻ രാജ്യത്തിന്റെ നൃത്തമാണ്? ഏത് യൂറോപ്യൻ രാജ്യം? ഓക്കെ, യൂറോപ്യൻ രാജ്യമാണ് മജർഗ. മജർഗ പോളണ്ട് ആണ് കേട്ടോ. മജർഗ പോളണ്ട്. മജർഗ ഏത് യൂറോപ്യൻ രാജ്യത്തിന്റെ നൃത്തമാണ് എന്ന് ചോദിച്ചു വെച്ചാൽ പോളണ്ടിന്റെ ആണ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. വിഭജനത്തോടനുബന്ധിച്ച് കിഴക്കൻ പാകിസ്ഥാനിൽ നിന്നെത്തിയ, കിഴക്കൻ പാകിസ്ഥാൻ അല്ലെ, നമുക്ക് നമ്മുടെ വിഭജനം, ബംഗാൾ വിഭജനം, ബംഗാളിലെ, അതായത് ബംഗ്ലാദേശാണ് എന്തറിയപ്പെടുന്നത്? നമുക്ക് ഒരിക്കൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന, അറിയപ്പെട്ടിരുന്ന രാജ്യം കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെട്ടത് തന്നെയാണ് ബംഗ്ലാദേശിനെയാണ് കേട്ടോ. അപ്പം പഠിച്ചു വെക്കുക, കിഴക്കൻ പാകിസ്ഥാൻ അറിയുമായിരിക്കും, അറിയാത്തവരൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെട്ടത് സാധാരണ പടിഞ്ഞാറ് ഭാഗത്തുള്ള പാകിസ്ഥാൻ പാകിസ്ഥാനാണ് അല്ലെ, പടിഞ്ഞാറൻ പാകിസ്ഥാൻ. കിഴക്കൻ പാകിസ്ഥാൻ എന്ന് മുന്നേ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നതാണ് ബംഗ്ലാദേശ്. ഓക്കെ, ബംഗ്ലാദേശ്, ബംഗ്ലാദേശ്. അപ്പൊ കിഴക്കൻ പാകിസ്ഥാനിൽ നിന്നെത്തിയ അഭയാർത്ഥി കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്ന ഋത്വിക് ഘട്ടക്കിന്റെ ചിത്രത്രയം ഏതാണ്? അതായത് മൂന്ന് ത്രയമായിട്ട്, അതായത് മൂന്നായിട്ടാണ് ആ ഫിലിം ഇറങ്ങിയത്. അപ്പൊ ഘട്ടക്കിന്റെ ചിത്രത്രയം ഏതാണെന്ന് ചോദിച്ചാൽ മേഘേ ധാക്ക ധാര, കോമൾ ഗാന്ധാർ, അതുപോലെ തന്നെ സുവർണ രേഖ. അപ്പൊ വിഭജനത്തോടനുബന്ധിച്ചിട്ട് ബംഗ്ലാദേശില് അപ്പൊ അഭയാർത്ഥി പ്രവാഹം ഇന്ത്യയിലേക്ക് എന്തുണ്ടായി? ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹം ഉണ്ടായി. അങ്ങനെ ആ കുടുംബങ്ങൾ, അഭയാർത്ഥികളായിട്ട് വന്ന ആ കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആ കുടുംബങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്ന ഋത്വിക് ഘട്ടക്കിന്റെ ചിത്രത്രയം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ മേഘേ ധാക്ക. ധാക്ക ബംഗ്ലാദേശിന്റെ ക്യാപിറ്റൽ അല്ലേ ധാക്ക. അപ്പൊ അങ്ങനെ ആലോചിക്കുക, മേഘേ ധാക്ക ധാര, കോമൾ ഗാന്ധാർ സുവർണരേഖ. കോമൾ ഗാന്ധാർ സുവർണരേഖ. ഇതാണ് ആരുടെ? ഋത്വിക് ഘട്ടക്കിന്റെ ചിത്രത്രയം. ഓക്കെ, എന്താണ് അതില് പറയുന്ന സംഭവം എന്ന് ചോദിച്ചു വെച്ചാൽ ബംഗ്ലാദേശിലെ നമ്മൾ, അതായത് കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹം ഉണ്ടായിരുന്നു. ആ അഭയാർത്ഥികൾ അനുഭവിക്കേണ്ടി വന്ന ആ കുടുംബങ്ങളുടെ പ്രശ്നങ്ങളെ കുറിച്ചാണ് ഋത്വിക് ഘട്ടക് ചിത്രത്രയത്തിൽ അവതരിപ്പിക്കുന്നത്. മേഘേ ധാക്ക താര, അതുപോലെ തന്നെ കോമൾ ഗാന്ധാർ സുവർണരേഖ എന്നിവയാണ്. ഡച്ച് ചരിത്രകാരനും യൂറോപ്പിലെ യുവ ചിന്തകരിൽ ഒരാളുമായ റൂജർ ബ്രെഗ്മാൻ 2021-ൽ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം മാനവരാശിയുടെ നന്മകളെ പ്രകീർത്തിക്കുന്ന അപൂർവ കൃതികളിൽ ഒന്നാണ്. ഏതാണ് ഈ കൃതി എന്ന് ചോദിച്ചു വെച്ചാൽ Human Kind. Okay, Human Kind a hopeful history. Okay, അപ്പൊ 2021-ലത്തെ ആയത് കാരണം നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വർഷം പഠിച്ചു വെക്കുക. എന്താണ്? ഡച്ച് ചരിത്രകാരനും യൂറോപ്പിലെ യുവചിന്തകരിൽ ഒരാളുമായ റൂജർ ബ്രെഗ്മാൻ, ഓക്കെ, 2021-ൽ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം മാനവരാശിയുടെ നന്മകളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള അപൂർവ കൃതികളിൽ ഒന്നാണ് human kind. Okay, human kind അല്ലെ, നമ്മുടെ ഹ്യൂമൻ കൈൻഡ് നന്മകൾ അല്ലെ, നമ്മുടെ നന്മകൾ. അപ്പൊ അത് ആലോചിച്ചാൽ മതി. അപ്പൊ മനുഷ്യരുടെ നന്മകളെ, മനുഷ്യരാശിയുടെ നന്മകളെ പ്രകീർത്തിക്കുന്ന അപൂർവ ഗ്രന്ഥമാണിത്. ആരാണ്? ഡച്ച് ചരിത്രകാരനും യൂറോപ്പിലെ യുവചിന്തകരിൽ ഒരാളുമായ റൂജർ ബ്രെഗ്മാൻ. ഓക്കെ, അദ്ദേഹത്തിന്റെയാണ് ഹ്യൂമൻ കൈൻഡ് എന്ന് ഓർത്ത് വെക്കുക. എൻ്റെ മൃഗയാ സ്മരണകൾ ആരുടെ ശിക്കാർ സ്മരണകളാണ്? ഓക്കെ, എൻ്റെ മൃഗയാ സ്മരണകൾ ആരുടെയാണെന്ന് ചോദിച്ചു വെച്ചാൽ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഓക്കെ, എൻ്റെ മൃഗയാ സ്മരണകൾ ആരുടെ ശിക്കാർ സ്മരണകളാണെന്ന് ചോദിച്ചു വെച്ചാൽ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഓക്കെ, ഹിറ്റ്ലറുടെ ഭരണകാലത്തെ വിശേഷിപ്പിക്കപ്പെടുന്ന പദപ്രയോഗമാണ് ഈ പേര്. യൂറോപ്യൻ തിയേറ്ററുകളിലെ പ്രശസ്ത ഇറ്റാലിയൻ നാടക പ്രവർത്തകനായ റോമിയോ കാസ്റ്റലൂച്ചി ഇതേ പേരിലുള്ള ഒരു പോസ്റ്റഡ് ഡ്രാമ ഒരുക്കിയിട്ടുണ്ട്. ഒരു നാടകമെന്നതിനേക്കാൾ വീഡിയോ ഇൻസ്റ്റലേഷനായിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിന്റെ പേരാണ് മൂന്നാം സാമ്രാജ്യം അല്ലെങ്കിൽ third Reich. Okay, third Reich. European തിയേറ്ററുകളിലെ ഹിറ്റ്ലറുടെ ഭരണകാലത്ത് വിശേഷിപ്പിച്ച ഒരു പദപ്രയോഗമാണിത്. യൂറോപ്യൻ തിയേറ്ററുകളിലെ പ്രശസ്ത ഇറ്റാലിയൻ നാടക പ്രവർത്തകനായ റോമിയോ കാസ്റ്റലൂച്ചി ഇതേ പേരിലുള്ള ഒരു പോസ്റ്റഡ് ഡ്രാമ ഒരുക്കിയിട്ടുണ്ട്. ഒരു നാടകം എന്നതിനേക്കാൾ വീഡിയോ ഇൻസ്റ്റലേഷൻ ആയിട്ടാണ് ഇത് തയ്യാറാക്കിയത്. ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ തേർഡ് റൈക്ക് ആണ് എന്ന് പഠിച്ച് വെക്കുക. തേർഡ് റൈക്ക്, മൂന്നാം സാമ്രാജ്യം. ഓക്കെ, അപ്പൊ ഇത്രയും ഫാക്ട്സ് ആണ്. കുറച്ചൊക്കെ ടഫായിരിക്കും എന്നറിയാം, എങ്കിലും 2021 അതുപോലെ നമ്മൾ റീസെന്റ് ആയിട്ട് കാണുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് പഠിച്ചിട്ട് പോവുക. എല്ലാം ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും ഫാക്റ്റാണ് കലാ സാഹിത്യം എന്നുള്ള ഭാഗത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.